ഇതാക്കണേ നമ്മളെ എന്താ പറയാ, ഇതിനെന്താ പറയാ, ഫ്രൈഡ് റൈസ് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
ചോറെന്തായി നമ്മളെ?
ഫ്രൈഡ് റൈസ് ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ സ്വഭാവം അതിൽ ഇതിൽ നടക്കുന്നുണ്ട്.
King king.
കിങ്ങോ?
ആ.
കിങ് ഓഫ് കൊത്തെ.
ഓ, ഫുഡ് ഉണ്ടാക്കിയ കിങ്ങാണ്. അസിസ്റ്റന്റ് അല്ലേ? ആ.
അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് ആയിരിക്കുന്നു. ഇനി കടായി ഉണ്ടാക്കണം, അതിന്റെ വർക്കിലാണ്. കടായി ഷോട്ട്. ഇവിടെ രണ്ട് ഗായകന്മാരുണ്ട്.
പാട്ട് നമ്മള് സെർച്ച് ചെയ്തോണ്ട് പാട്ട് പാട്ട് സെർച്ച് ചെയ്തേക്കാണ്.
ഇത് നമ്മളെ പ്രവാസി പ്രവാസിയാകാൻ പോകുന്ന ഗോപു.
ഒരാഴ്ച ഒരാഴ്ച ഒരാഴ്ച. ഏതാ പാട്ട്? കുടമുല്ല കുടമുല്ല. ഒരേ ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ് പാട്ട്.
ഇപ്പൊ നമ്മളെ കടായി കടായി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഉള്ളി വാട്ടലിലാണ്. ഇതാണ് നമ്മളെ കടായിക്കുള്ള ചിക്കൻ പീസ്. ടേസ്റ്റ് നോക്കാം. അടിപൊളി അടിപൊളി. മഹിമയും സുൽത്താന് മലമയവില്ലാതെ കൊണ്ടൊരു അവളുടെ മധുപുകും പേരാണ് ഹുസ്നു ജമാലേ. മണിവൈരം മാണിക്യം മരതകവും നാണിക്കും മതിയഴകായി മണിമുകിലാളെ അവളുടെ മധുരിതമാ ഹുസ്നു ജമാലേ. മണിവൈരം സീനന്ന് മഴമയും സുൽത്താനെ മഴമയില്ലായി ഒരു കളിമോളെ അവളുടെ
ഗൈസ്, അടുത്തത് നമ്മുടെ ഫുഡ് കഴിക്കൽ പരിപാടിയാണ്. ഇതിന് വേണ്ടി നമ്മളെ ഫുഡ് ഫുള്ളായിട്ട് എന്താ പറയുക, സ്പോൺസറല്ല, രാപ്പകലിൽ അധ്വാനിച്ച ഒരു വ്യക്തിയുണ്ട്.
സ്പോൺസർ ചെയ്തിരിക്കുന്നത്
രണ്ട് മൂന്ന് വ്യക്തികളുണ്ട് ഇവിടെ. അവരെ പേരാണ് മൂസിന്, ഫർസീന്, സാലിമ്.
ഏ ആ ഫോട്ടോ ഒന്നും കിട്ടിട്ടന്നെ.
അല്ല, ഓരോരുത്തർ പ്ലേറ്റിൽ വരിക്ക്, പ്ലേറ്റ് ആക്കണേ, പ്ലേറ്റ് എടുക്കേ, വരിക്ക്.
എല്ലാവരും കാത്തിരുന്ന്
ലാസ്റ്റ്.
കോരിട്ട് കോരിട്ടോ.
കുട്ടി വാ, എടുത്ത് വാ, എടുത്ത് വാ, കജ്ജെടുത്ത് വാ.
അത് ചൂടായോ? അത് നായ കജ്ജോണ്ട് കുടിച്ചാ പൊരിച്ചൂടാ.
വരി വരി വരി,
അതാണ് ശീലനാ.
ചള്ളക്കിട്ടും ചള്ളക്കിട്ടും.
വാ വാ.
ഞാനാ ഉണ്ടിപ്പോ നമ്മള്
ഇവിടുന്ന് വളമ്പി കൊടുക്കുക.
മയോണൈസ് ആണ് സെറ്റപ്പില്. ഇവിടുന്ന് വേണ്ട, അവിടുന്ന് വേണ്ട.
കുറച്ച് മതിയില്ലേ?
ഡാൻസേ.
പ്ലേറ്റ് മൊത്തം കൊണ്ടുവരി.
ഇവിടെ ഒരാൾ നിക്ക്. അല്ല, അവിടെ പ്ലേറ്റ് എടുത്ത് പോരെ.
ഉണ്ണിയുടെ അവിടെയാണ് വരിക.
എടാ, ഒരു നല്ലൊരു കയ്യിലാണ്.
ആ ഫുള്ള് കൊണ്ടുവരി വരിക.
ഞാൻ കയ്യിലെടുത്തണ്ട, ഇതൊന്നും വേണ്ട, ഒരു സുഖമില്ല. ഒരു മൂന്ന് പീസ്.
പ്ലേറ്റ് നിർത്തോളി.
ഈ സാധനം ഇളക്കി റെഡി ആയില്ല, കാറ്റൊന്നും കിട്ടിയില്ല കേട്ടോ.
കേറ്റ് ഞാൻ വേറെ തരണ്ടിയാ.
അതാടാ ഇവിടെ കാറ്റ്.
എത്താ
ആ കേറ്റല്ലേ, നമുക്ക് കേറ്റാൻ എല്ലാവർക്കും സെറ്റ് ആക്കി തരാം.
ഇത് മയോണൈസ്, തൈര്, അച്ചാറോ?
എന്നാ കേറ്റി.
ജ്യൂസാ കൊല്ലാ പോരെ.
റെഡി ഒന്നിട്ട് വരാം.
ഓരോ പ്ലേറ്റ്, ഓരോ പ്ലേറ്റ് പ്ലേറ്റ് എടുക്ക്, പ്ലേറ്റ്
പ്ലേറ്റ് കാണിച്ച്. അച്ചാറാണോ?
കുറച്ച് തൈരിട്ടാ.
എടുക്ക്, പ്ലേറ്റ് എടുക്ക്. വരിക്ക് വരിക്ക് വരിക്ക്. വരില്ല, പ്ലേറ്റ് എടുക്ക്.
തൈരിന് കമ്മിയില്ല.
ഏയ് കുക്കേ, കുക്ക് പിടി, കുക്ക്. അടേ കുക്ക് പിടിയേ, കുക്കേ.
പ്ലേറ്റ് ആട്ട്, പ്ലേറ്റ് ആട്ട്, തൈര് വെച്ചാട്ടെ.
ഏയ് കുമ്പിടി കുപ്പേ.
ചെന്നൈ.
ആ മയോണൈസ് കിട്ടിയില്ലേ? അച്ചാറുണ്ട്, അച്ചാറുണ്ട്, എടാ
ആദ്യം ഞങ്ങളെ
അച്ചാറുണ്ടോ
അച്ചാറുണ്ട്.
കുക്ക്,
അവിടെ?
ആ ഉണ്ട്.
ബാക്കി പിന്നെ ലാസ്റ്റ്.
പോട്ടെ,
അച്ചാറിന്റെ ഭാഗത്തേക്ക് ഇത് എല്ലാത്തും തരും. അങ്ങനെ വായിക്ക. അച്ചാറിന്റെ അപ്പുറത്ത് കുട്ടി അപ്പുറത്തേക്ക്, കുട്ടി അപ്പുറത്തേക്ക് പ്ലേറ്റ് ഇങ്ങോട്ട് വരും.
പോരെ. ആ പോട്ടെ പോട്ടെ.
കുറച്ചിട്ടോ.
എല്ലാവർക്കും ഉണ്ട്.
അച്ചാറുണ്ട് അവിടെ, പോയോക്കിയാ.
എന്നാ നോക്ക്.
അച്ചാർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇവിടെ വെച്ചാവോ?
എടാ വീഡിയോ എടുക്കടാ, വീഡിയോ എടുക്ക. ഗോപാലോ ഗോപാല, നമ്മള് നമ്മളെ
വീഡിയോ ഞങ്ങളെ
അൽബിയെ അച്ചാറോടെ വെച്ചേച്ചി.
വീഡിയോ എടുക്കണം.
നമ്മളെ യൂട്യൂബ്.
അച്ചാറുണ്ട്, ഒന്ന് നോക്കിയൊക്കെ ചെക്ക് ചെയ്യ്, ചെക്ക് ചെയ്യ്. അടുക്കളയിലോടെ ഉണ്ട്. എവിടെ വെച്ചേ? ഏ അടുക്കളയിലല്ല, ആ കല്ലുമേല്, കല്ലുമേല് ഡാൻസ്.
ചേർന്ന് ചേർന്ന് ചേർന്നോ.
ആ കല്ലുമേണ്ട്.
മസ്റ്റർ ട്രൈ മൂവാറന്തോട്.
അതൊക്കെ കുറച്ചുകൂടി.
ഡാനി ഡാനി, അച്ചാർ അച്ചാർ.
അടുത്ത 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 ആള്.
അച്ചാറില്ല, തൈര്.
അതെ അതെ അതെ.
തൈര് എന്നാ തൈര്.
അടുത്ത അടാ കൊറേ ആൾക്കാരുണ്ട്. നമ്മൾ പയ പതിമൂന്ന് ആൾക്കാരുണ്ടല്ലോ.
കേട്ടോ.
നമ്മള് പതിമൂന്ന് ആൾക്കാരുണ്ടല്ലോ.
എന്നാ പോട്ടെ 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 പോട്ടെ, വരട്ടെ വരട്ടെ,
ആരാ ഉച്ചക്ക് വരാൻ പോയത്?
എവിടുന്ന പാണ്ട് നായരിച്ചേ
മഷ്റൂം.
വരെ വരെ. എല്ലാരും തിന്ന്, എല്ലാരും തിന്നാലേ പിന്നെ രണ്ടാമത് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുള്ളൂ.
അമ്പിളി
എടാ വാ,
ഞാനുള്ളേ
കഴിഞ്ഞോ?
എടാ ബാക്കിയുള്ളവരെ കൂടി ഇനിയുണ്ടല്ലോ, ഒരെണ്ടല്ലോ.
അത് കൊറേ ആൾക്കാരുണ്ടല്ലോ. അത് ഞാൻ നോക്കണേ. വാ വാ. അത് പറ്റില്ല.
ആരാണ്? ഇല്ലല്ല, ആർക്കും കൊടുത്തിട്ടില്ല.
ദിങ്ക മേം വാ, പ്ലേറ്റ് എടുത്ത് വാ.
അല്ലോ പീസ് കുട്ടി വാ, നല്ല പീസാ.
എന്നാ പ്ലേറ്റ് ഇതാ, ഇങ്ങോട്ട് വാ.
ഒന്ന് സെറ്റ് കുഴപ്പമില്ല, ഒരു സെറ്റുമില്ല.
വീടൊക്കെ പഠിക്കണ അങ്ക മാനയെ എടുത്ത് പോവാ.
എന്നാ എന്നാ പ്ലേറ്റ് കുടിച്ചാ. എന്നാ ആയ, ഇത് സെൽഫ് സർവീസ് ആണ്.
പ്ലേറ്റ് എടുക്കണ അയ്യേ.
സർവീസാണ്. എല്ലാരും കേക്ക് കണ്ടോ വൈകിട്ട് ഞാൻ
അനക്ക് എത്ര മാണ്ടേ പറയാ.
ചോറൊക്കെ ബാക്കിയേക്കാ കേട്ടോ.
ഇനി മാണ എടുക്കട്ടെ.
കുട്ടിപ്പാ, എന്താ ഫുഡിന്റെ അവസ്ഥ?
ഓ അടിപൊളി, സൂപ്പർ.
അത് ഷെഫിനോട് തന്നെ നമുക്ക് ചോദിക്കാം. വാ, അടിപൊളി, മസ്റ്റ് ട്രൈ.
അടിപൊളി അടിപൊളി, മസ്റ്റ് ട്രൈ.
അടിപൊളി.
എന്താ നമ്മളെ ഫുഡിന്റെ അവസ്ഥ പറഞ്ഞോളി.
പൊളിയാ.
പൊളി. പറഞ്ഞോ.
ഞാനാണ് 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 എല്ലാരും ഉണ്ടോ? ചോറ് ബാക്കിയാണ് അൽബി.
അതൊക്കെ നമ്മൾ
രാവിലെ നീച്ചു.
ഇ- ഇവനാണ് നമ്മുടെ ദൂ- കാട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്ന ഒരു വ്യക്തി. താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് ഈ ഫുഡിനെ പറ്റി?
ഓ കാട്ടാളിയാണ്. ഓന്റെ ഉൽപ്പെന്താ? ഓന്റെ ഉൽപ്പെന്താ?
പറയില്ല.
ഏ, അടിപൊളി.
സൂപ്പർ.
സൂപ്പർ.
ആ എടുക്കാനില്ല.
കിടുക്കാച്ചി സാധനല്ലേ സാലിമ. എന്നിരുന്നാലും സാലിമ ആൻഡ് മുഹസിൻ ആൻഡ് ഫർസീന് ഫർസീൻ ദ- നമ്മുടെ നമ്മുടെ മുഹസിന് നല്ലൊരു ഫുഡായിരുന്നു നമുക്ക് കാഴ്ച വെച്ചത്.
ഓക്കെ ഓക്കെ
പക്ഷെ ഈ- ഞാൻ നല്ലോണം കഴിച്ചു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ നല്ലോണം കഴിച്ചു. പിന്നെ ഫർസി സാലിം സ്വന്തം ഉണ്ടാക്കിയ ഫുഡ് ഇപ്പൊ തന്നെ കഴിക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് പോണ
കാറ്ററിംഗുകാർക്ക് ഉണ്ടാക്കാൻ ഇത്ര ടേസ്റ്റ് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. എന്തായാലും സംഭവം അടിപൊളിയാണ്. ഞങ്ങളെ ഫുഡ് കഴിക്കുന്ന അടുത്ത പരിപാടി പറഞ്ഞെടുത്താലുമേ.
ഇനി അടുത്ത പൂൾ പാർട്ടി.
പൂള് പൂള് ചാടുക, ആർമാദിക്കുക.
അടിപൊളി. ഇവര് മൂന്നാളും പിന്നെ നമ്മളൊരു സപ്പോർട്ടോട് കൂടിയോണ്ട് സൂപ്പർ.
സൂപ്പർ.
ഓ അടിപൊളി.
മെയിൻ എന്റെ മോനെ സാലിമേ.
ഞാൻ പേരെടുത്ത് പറഞ്ഞു, അത് പിന്നെ പ്രശ്നമാവും, അതുകൊണ്ട് പറഞ്ഞില്ല.
ആ പറയാനുള്ളത്
സംഗതി നല്ല വൈബുണ്ട്.
ആ അടിപൊളിയല്ലേ? അപ്പൊ നമ്മുടെ ഫുഡ് പറഞ്ഞാല് വേറൊരിതാ, അതിന്റെ മെയിൻ സാധനം ഇതാ ഇവിടെ.
ഞാൻ പറഞ്ഞതാ, കാറ്ററിംഗുകാരുണ്ടാക്കിയവർ എത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
ആ ആയിട്ട മോനെ.
അത്രേ ഉള്ളൂ. ആ
എന്തൊക്കെയാ മുസിന, താങ്കളാണ് ഇത് ഉണ്ടാക്കിയെന്ന് അറിയാം. രാപ്പകലിൽ അധ്വാനിച്ച ഒരു വ്യക്തിയാണ് താങ്കൾ. ചെന്നൈയിൽ നിന്നും.
ഞങ്ങളെന്താ അറിയോ, ഒരു പുതിയൊരു പരിപാടി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിന്റെ ഒരു തല തലമേ ആള് പിന്നെ റിവീൽ റിവീൽ ചെയ്യാ. അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
ഫർസീനും മൂസിനും സാലിമും ഉണ്ടാക്കിയ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
കടായി കിടിലം.
കിടിലം. ഫർസീന ഒരു ഇതാണ് നമ്മുടെ ഫർസീൻ. ഇവനായിട്ട് നമ്മള് മെയിനായിട്ട് സാധനം ഉണ്ടാക്കി.
മറ്റേ ഉം, അല്ല അല്ല പറയാ, നമ്മളെ എന്താ പറയാ, കടായിന്റെയും ഫ്രൈഡ് റൈസിന്റെയും അഭിപ്രായം എന്താ?
കടായി കിടിലം, എജാൽ സാധനം.
ഫർസീന, എന്റെ എന്റെ അഭിപ്രായം എന്താ?
ചെന്നൈ കടായി.
ഞാൻ ഉണ്ടാക്കില്ല.
ആ
മാഷാ സൂപ്പർ.
എന്താ സോണ്ടിന്റെ അഭിപ്രായം എന്താ?
അടിപൊളി അടിപൊളി.
അടിപൊളി, അടിപൊളി, അടിപൊളി. എന്താ മൂസിന്റെ അഭിപ്രായം എന്താ?
ഓ സെറ്റ്.
മൂ- എന്താ ഇർഷാന്റെ അഭിപ്രായം?
പവർ.
എന്റെ കരിയറിൽ ഞാൻ അത്ര നല്ല ഭക്ഷണം കഴിച്ചില്ല.
അതാണ്.
Enjoy with Sunday. Sunday, ഇത് സൺഡേ ആണ്. മൺഡേ പന്ത്രണ്ട് ആയി. ഇത് പന്ത്രണ്ട് ആയല്ലോ.
എല്ലാരും പറയും ഓരോ നായ്ക്കളുടെ ഓരോ അഭിപ്രായം പറയാൻ. ഞാൻ ആകെ ഒരു ലൈഫേ ഉള്ളൂ, അത് എൻജോയ് ചെയ്യാ, അത്രേ ഉള്ളൂ.
Enjoy with every day, every day, every moment.
ആ.